കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്ന തണ്ടിലത്ത് വിജയന്റെ മൂന്നാം അനുസ്മരണം മലപ്പുറം ചങ്ങരംകുളത്ത് നടന്നു. അനുസ്മരണ സമ്മേളനം പി.നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം രാജ്മോഹൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ ആലംകോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള പുരസ്കാര സമർപ്പണവും നടന്നു.
കേരളത്തിലെ ഇതെങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയും? ഒരുപാട് ചെറുപ്പക്കാരുടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഒരു സ്ഥാപനം എന്ന ആശയവുമായി മുന്നോട്ട് വന്നിട്ടുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു ആശയമാണ് ഇന്ന് കേരള വിഷൻ എന്ന പേരിൽ കേരളത്തിൽ തന്നെ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥാപനമായി ഈ സ്ഥാപനത്തിന് മാറാൻ കഴിഞ്ഞു. അതിലെ ഒരു പ്രധാനപ്പെട്ട പങ്കാളിയായിരുന്നു വിജയൻ. നമുക്കറിയാം, ഈ വിജയൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മസുഹൃത്തും എൻ്റെ സഖാവും കൂടിയായിരുന്നു വിജയൻ.